എടുത്ത് നമ്മൾ അകത്തേക്ക് എൻട്രി ചെയ്യാൻ പോയാണ് കേട്ടോ. ഇതാ വെള്ളത്തിന് മുകളിൽ കൂടിയുള്ള ചെറിയ ബ്രിഡ്ജിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏതെടുക്കാം? ടിപ്പ് വേണ്ട.
Hi, good morning. അപ്പോൾ നമ്മുടെ സേലത്തെ രണ്ടാം ദിവസമാണിന്ന്. അപ്പോൾ നമ്മൾ രാവിലെ ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എട്ടേ മുക്കാൽ മണി ആറായി. ആ അപ്പോൾ ഒൻപതര മണിക്കും ഒൻപതേ മുക്കാലിനും ഇടയ്ക്കായിട്ട് നമ്മളെ പിക്ക് ചെയ്യാനായിട്ടുള്ള വാഹനം ഇവിടെ വരും. അതിനുമുമ്പ് പെട്ടെന്ന് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമുക്ക് റെഡിയായിട്ട് വരാം. നമ്മുടെ കൂടെ വന്നിട്ടുള്ള മറ്റ് ഫ്രണ്ട്സൊക്കെ തൊട്ടടുത്ത റൂമുകളുണ്ട്. അവരൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി തിരിച്ചു വരാറായി. നമ്മൾ ഇറങ്ങാൻ പോകുന്നുള്ളൂ, കുറച്ച് ലേറ്റായി. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തിരിച്ചു വരാം. ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് പോകാമെന്ന് വിചാരിക്കുന്നത്. ഇവിടെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കഴിക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഓട്ടോ ഓട്ടോ അവിടെ കിട്ടുന്ന നോക്കട്ടെ. ഇവിടെയൊക്കെ കടകളൊക്കെ സജീവമായിട്ടുണ്ട് കണ്ടോ. ബജിക്കടയൊക്കെ കണ്ടോ? അതേ ബജിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ഇവിടെ കണ്ടോ. ഇതാ രാവിലെ ഷോപ്പൊക്കെ ഇതാ ഇതാ ഇവിടെ ഓട്ടമുണ്ട്, ഓപ്പൺ ആയിട്ടുണ്ട്. പലതും ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നു. റോഡൊക്കെ സജീവമാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓട്ടോ ഡ്രൈവർ വരുന്നുണ്ട്. നമുക്കിപ്പോൾ പറഞ്ഞ സ്പോട്ട് പറഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാം. Yes yes.
Adyar Ananda Bhavan in the home railway station കിട്ടണ.
ഓക്കെ. അപ്പൊ നമ്മള് ഓട്ടോയിൽ കയറി. ഇതാ ഓട്ടോ പുറത്ത്. ഇതാ ഇതാണ് അടയാർ ആനന്ദഭവൻ ഹോട്ടൽ. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പൊ നമുക്ക് മസാല ദോശ കഴിച്ചിട്ട്, ഇവിടുത്തെ സേലത്തെ മസാല ദോശ ഞാൻ വന്നിട്ട് കഴിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെയുണ്ട് നോക്കാം. അങ്ങനെ നമ്മുടെ മസാല ദോശ വന്നിട്ടോ. മസാല ദോശ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ടേസ്റ്റ് നോക്കാം. കാണും, നല്ല ചൂടാണ് കേട്ടോ. നല്ല നെയ്യുടെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യത്തെ തന്നെ നമ്മുടെ സേലത്തെ ഫസ്റ്റ് മസാല ദോശയാണ് നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത്. പുതിന ചട്നിയിലൊക്കെ മുക്കി അങ്ങനെ കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇവിടുത്തെ വളരെ വ്യത്യസ്തമായ രുചി രുചിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്വീറ്റ്സൊക്കെ വളരെ നിറയെ ഷെൽഫുകളിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വേഗത്തിൽ അത് കഴിച്ച് എഴുന്നേറ്റു. അങ്ങനെ നമ്മൾ മസാല ദോശ കഴിച്ചു. അടയാർ ആനന്ദഭവൻ കഴിച്ചിറങ്ങി. ഏ ആ എല്ലാം കഴിച്ചിറങ്ങി വീണ്ടും നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. ഒൻപതര മണിയാകുമ്പോഴേക്കും നമ്മുടെ വാഹനം വരും.
ഫ്രണ്ടിൽ കിടക്കണ്ടോ?
ഏ ആ അപ്പൊ ഇവിടെ ഓട്ടോ ഫ്രണ്ടിലുണ്ട്. ഓട്ടോ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് നമ്മള്. കണ്ടോ?
ദാ അതിൽ കയറാം. ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മി. അപ്പൊ നമ്മൾ വീണ്ടും ഓട്ടോയിലേക്ക് കയറിയാണ്. ആ എടുത്തുക്കറേ. അപ്പൊ നമ്മൾ ഓട്ടോയില് അങ്ങനെ നമ്മുടെ ശ്രീലക്ഷ്മി ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ ആ ഇതെങ്ങനെ നോക്കി പോകാം കേട്ടോ. റൂമിൽ നമുക്ക് ഇതിന്ന് ഇട്ട് നോക്കാം.
അങ്ങനെ നല്ല ഭക്ഷണമായിരുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ മസാല ദോശയല്ല ഇവിടെ. അതെനിക്ക് മസാല ദോശയുടെ ഫാനാണ്. അപ്പൊ കാരണം നമ്മുടെ നാട്ടിൽ മസാല ദോശ കഴിച്ച് കഴിച്ച് മടുത്തായിരുന്നു.
ആ,
പക്ഷെ ഇത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
പുളിയൊന്നുമില്ല.
അത് ഒട്ടും പുളിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ടതാണ് ഇവരുടെ പുതിന ചട്നി.
അതെ,
ബാക്കിയുള്ള ചട്നിയൊക്കെ കോമൺ ആണ്. പുതിന ചട്നി
പുതിന ചട്നിയും ഒക്കെ എല്ലാ ചട്നിയും ടേസ്റ്റിയാണ്. എസ്പെഷ്യലി ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും പുതിന ചട്നി.
ആ ഹെൽത്തിന് നല്ലതാണ്, ഡൈജഷൻ നല്ലതാണ്.
അതെ, മസാല ദോശ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. നല്ല ഗീ ഒക്കെ ആഡ് ചെയ്തിട്ട് ഒട്ടും പുളിയില്ലാത്ത ദോശയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടോ. നമ്മുടെ റോഡ് കണ്ടോ, ആളുകളൊക്കെ രാവിലെ തന്നെ യാത്ര ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ ബസ് സ്റ്റോപ്പിലൊക്കെ ഉണ്ട്. മാർക്കറ്റ് ഏരിയ കൂടിയാണ് ഇവിടെ കേട്ടോ. പൂ വിൽപ്പനക്കാര് അങ്ങനെ തുടങ്ങിയിട്ട് സകല കച്ചവടക്കാരും ഇപ്പൊ പതുക്കെ മാർക്കറ്റ് സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൊട്ടുപുറത്തെ പോലീസ് സ്റ്റേഷൻ ഉണ്ട് ഇവരുടെ. ഇവിടെ ആംബുലൻസിന്റെ സൈറനൊക്കെ ഇടുന്ന പോലെ കേട്ടോ, ഓട്ടോറിക്ഷയ്ക്ക് സൈറൺ പോലെ ഇട്ടിട്ടാണ് ഇടയ്ക്ക് പോണേ കേട്ടോ. അതൊക്കെ ഇവിടെ ഒരു പ്രശ്നമൊന്നും തോന്നില്ല. ഇവിടെ ചേട്ടന്മാരൊക്കെ രാവിലെ തന്നെ എൻജോയ് ചെയ്ത് സംസാരിച്ചിരിക്കുന്നുണ്ടോ നേരം പോക്കായിട്ട്.
ഞാൻ അഞ്ച് വർഷം പിന്നിലേക്ക് പോയ പോലെ ഉണ്ട്. ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ ഇങ്ങനെ വീഡിയോ
ഇത് നന്ദയുടെ ഫ്രണ്ട് ഡോക്ടർ സോന. ഇത് മോൻ, ഇത് മോള്, ഇത് ഹസ്ബൻഡ്. ഒന്ന് പേര് പറഞ്ഞോളൂ.
അജേഷ്.
അജേഷ്. അദ്ദേഹം ഒരു അധ്യാപകനാണ് കേട്ടോ. എവിടെയാണ്? കോഴി വയനാട് ജില്ല.
ആ, വയനാട് ജില്ലയിൽ നിലവിൽപ്പുഴ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. ഇതപ്പോൾ നമ്മുടെ ബസ് അവിടെ വെയിറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ബസ്സിൽ കയറിയിട്ട് നമ്മൾ പോവുകയാണ് ഇവിടുന്ന്. അടുത്ത് നമ്മുടെ സൈറ്റ് സീയിങ് അടക്കമുള്ള പ്രോഗ്രാമിലേക്ക് കിടക്കുകയാണ് നമ്മൾ കേട്ടോ. അതൊക്കെയാ വിളിക്കണോ? ഹായ്, അറിയോ?
ആ അറിയാം അറിയാം. ഫോട്ടോയിൽ കണ്ടിട്ട് നല്ല പരിചയം.
ആണല്ലേ? Okay okay. ഇത് ചാരു കേട്ടോ, ഡോക്ടർ ചാരു നന്ദയുടെ അടുത്ത ഫ്രണ്ടാണ്. ഇത് മക്കളല്ലേ? അല്ലേ? പേര് പറഞ്ഞേ.
ഋതുദേവ്. ഋതുദേവ്. സോനയുടെ കഴിഞ്ഞതാ.
ഇത് മോളുടെയോ?
ഇഷിത.
കേട്ടില്ല.
ഇഷിത.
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 ഓക്കെ, മിടുക്കാണ് കേട്ടോ. നമ്മൾ ബസ്സിലേക്ക് കയറുകയാണ് കേട്ടോ.
ഞാൻ ഒരു മിനിറ്റ് എനിക്ക് വേറെ ഏതോ മൈൻഡിലായി പോയി ഞാന്.
ഹായ് ഹായ്, പേര് പറയൂ.
റുബി.
റൂബി. ആ, നന്ദയുടെ അടുത്ത ഫ്രണ്ടാണ് കേട്ടോ, Doctor Ruby, right?
അതെ. അതെ.
ഓക്കെ, പേരെങ്ങനെ? റിയാസ്. ഓക്കെ, ഞാൻ സാബു. മോൻ്റെ പേരെന്താ?
അസ്ബ അബി. ഇതാണ് മോള്.
ഓക്കെ,
ഫുഡ് കഴിച്ചോ? ആശേട്ടൻ ഇരിക്കണ്ടോ?
കഴിച്ചു കഴിച്ചു കഴിച്ചു. എവിടെ ഇരിക്കുക നമ്മുടെ സീറ്റ്?
ഏട്ടൻ എവിടെയും രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നോ?
ഓക്കെ, അതുകൊണ്ടല്ല ബാക്കിൽ കുറച്ച് കൊടുക്കം കൂടുതൽ, എനിക്ക് കൊണ്ടിരിക്കുക.
ആ, ഇവിടെ
ഇരുന്നു ഇരുന്നു, കുഴപ്പമില്ല.
ഇങ്ങോട്ട് പോര്.
ഒരു മിനിറ്റ്. ഞാൻ
റുബിയാണ് ഒരു ആക്റ്റീവ് പേഴ്സൺ. ആക്റ്റീവ് പേഴ്സൺ റുബിയാണ്. റുബിയും ജ്യോതിയാണ് ഇത് മെയിൻ ആയിട്ട്.
പഴയ സൗഹൃദങ്ങൾ ഒത്തുചേർന്നപ്പോൾ അത് ഞങ്ങളുടെ വാഹനത്തിൽ വലിയ ആനന്ദത്തിന്റെ വേലിയേറ്റം സൃഷ്ടിച്ചു. ആ ഓളപ്പരപ്പിലൂടെ ഞങ്ങളുടെ വാഹനം അതിവേഗത്തിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരുന്നു.
Sir, how are you, sir?
Yes, fine fine.
Okay.
Yes.
Hi. Okay, okay. ഇന്നലെ ഞാൻ ക്ലിനിക്കിലോട്ട് വന്ന് കുറച്ച് വ്ളോഗൊക്കെ ചെയ്തു. ഇതാണ് ജ്യോതിന്റെ ക്ലിനിക്ക്, ഇതാണ് ജ്യോതി, ഇതാണ് കാർത്തികേട്ടൻ.
ഇന്നിപ്പാ ആ ക്ലിപ്പ് ഉണ്ട്, ക്ലിപ്പ് ഉണ്ട്, കുഴപ്പമില്ല ക്ലിപ്പ് ഉണ്ട് കേട്ടോ.
ബ്ലോഗറാണ്.
അതുകൊണ്ടാ പറഞ്ഞത്.
സൈലന്റ് ആയിട്ടുണ്ടല്ലോ.
നമ്മളങ്ങനെ ഏർക്കാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏർക്കാട് ഇപ്പൊ നല്ല തണുപ്പായി തുടങ്ങിയിട്ട് അതുകൊണ്ട് മുകളിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഹെയർ പിൻ വളവുകൾ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ മുകളിലേക്ക് എത്തുന്നതോറും നല്ല ഒരു തണുപ്പായി തുടങ്ങി കേട്ടോ. ഒരു മിനി ഊട്ടിയുടെ ഒരു ഫീലിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഓ ആ ആ ആ ആ കൊച്ചിന് പാർക്കില് ഒക്കെ പോയി കളിക്കുക. നല്ല ഹെയർ പിൻ വളവ് കയറി ഏറ്റവും ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു നല്ല ക്ലൈമറ്റ് ആണ്, നല്ലൊരു ചെറിയ തണുപ്പൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങി കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇതുണ്ട് ഹെയർ പിൻ വളവുകൾ ഇനിയുണ്ട് ഒരുപാട് കേട്ടോ.
നല്ല മനോഹരമാണ് താഴേക്ക് നോക്കി കഴിയുമ്പോ കേട്ടോ. ആ നല്ല കോടയൊക്കെ കാണാം, നല്ല കോടമഞ്ഞ് കാണാൻ താഴേക്ക് നോക്കി കഴിയുമ്പോ. ഇല്ല, ഞങ്ങളിങ്ങനെ സംസാരിച്ച് പാർക്കിലൊക്കെ പോയി കളിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏർക്കാട് പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇടയ്ക്ക് ഇറങ്ങിക്കാം കേട്ടോ. Yes sir, yes sir, very good morning.
Very good morning. அந்த மேங்கோ சாப்பிடுங்க. ஆக்சுவலாக இங்கே நிறைய ஷாப்ஸ் இருக்கும்.
എല്ലാം കഴിച്ചു കഴിച്ചു.
இப்போ இது கலெக்டர் ஏதோ வராங்கன்னு சொல்லிட்டு ஷாப்லாம் எடுக்க சொல்லிட்டாங்க.
ആ ഓക്കെ. ഓഹോ ഹോ ഹോ.
ஆக்சுவலாக இங்கே கடை வைக்கக்கூடாது.
ഓ അത് ശരി
ரொம்ப வருஷமா வச்சுட்டு இருக்காங்க. எடுக்க சொல்லிட்டாங்க. அதனால இது மட்டும் ஒருத்தர் மட்டும் கடை இருக்கு.
ശരി, പരവായില്ല.
மேங்கோ
മുകളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ചെറിയൊരു തണുപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങി കേട്ടോ. വേണ്ട, ഒരുപാട് ഹെയർ പിൻ വളവ് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മൾ ഏതാണ്ട് ഒൻപത് ഹെയർ പിൻ വളവ് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മൾ മുകളിലെത്തിയിരിക്കുന്നത്. ടോട്ടൽ ഇവിടെ ഇരുപത് ഹെയർ പിൻ വളവുണ്ടെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇരുപത് ഹെയർ പിൻ വളവുകൾ കഴിഞ്ഞ് ടോട്ടൽ ഉണ്ട്. ഇപ്പൊ ഒൻപത് ഹെയർ പിൻ വളവാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒൻപത് ഹെയർ പിൻ വളവ് കഴിഞ്ഞ് നമ്മളിപ്പോ ഒരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണ് ഇപ്പൊ ഇവിടെ. അപ്പൊ ഇവിടെ കണ്ടോ ചെറിയ ഫ്രൂട്ട്സിന്റെ കട്ട് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ചോളം ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ കണ്ടോ.
മുപ്പത് മുപ്പത് രൂപ.
ശരി,
இல்ல, ஒரு பைனாப்பிள் கேக்குறாங்க.
ഇതുണ്ട് വണ്ടികളിവിടെ ക്യൂ ആണ് കേട്ടോ. ഒരുപാട് വണ്ടികൾ ക്യൂ ആയിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. മുകളിലേക്ക് വന്നപ്പോ നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. നല്ല സുഖം തോന്നുന്നുണ്ട്, നല്ല തണുപ്പ് തോന്നുന്നുണ്ട് ഇവിടെ.
കഴിച്ചോ നിങ്ങൾ? കഴിച്ചോ?
ഇല്ല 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 ഇല്ല.
കഴിക്കില്ല. ഞാൻ കഴിക്കില്ല.
பாப்பாவுக்கு கார்ன் பிடிச்சிருச்சு. Singer singer singer.
അപ്പോൾ നമ്മൾ ബോട്ടിംഗ് ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ പോകുന്നത്, അതിലേക്ക് എൻട്രി ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ വാഹനമൊക്കെ ഒതുക്കിയിട്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബോട്ടിങ്ങിലേക്ക് പോകണം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. എനിക്ക് മുൻകൂട്ടി അറിയില്ല, ഇവരാണ് ഓർഗനൈസ് ചെയ്തത് എന്നുള്ളതുകൊണ്ട് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അകത്തേക്ക് എൻട്രി ചെയ്തിട്ട് എന്താണ് വിശേഷങ്ങളെന്ന് വെച്ചാൽ അപ്പോൾ പറയാം. ബോട്ട് ഹൗസിൽ നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. ബോട്ട് ഹൗസ് ഏർക്കാട്. ഇവിടെ അഡൾട്ട് ടിക്കറ്റ് റേറ്റ് ഒക്കെ ഉണ്ട്, ചിൽഡ്രൻ ടിക്കറ്റ് റേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുണ്ട്, ഒരുപാട് ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇങ്ങനെ എന്താ
പോണ്ടില്ല, നമുക്ക് അവിടെ കളിക്കാൻ വിട്ടാ മതിയില്ലേ? നല്ല റഷാണ് ഇവിടെ ബോട്ടിങ്ങിന്.
എന്ത് വേണമെങ്കിലും ചെയ്യാം. കൊച്ചു കയറിയിട്ടില്ലല്ലേ ഓഷൻ. അപ്പോൾ ഇവിടെ പാർക്കിലേക്കുള്ള ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തേക്ക് എൻട്രി ചെയ്യാൻ പോയാണ് കേട്ടോ. നമ്മളിവിടെ ഈ ബോട്ടിൽ പോകാമെന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കര റഷും ക്യൂ ആണ് അവിടെ. അത് കാരണം നമ്മൾ തൽക്കാലം വേണ്ടത് വെച്ചു. കാരണം നമ്മൾ ഈ ബോട്ടിൽ പെഡൽ ബോട്ടിലൊക്കെ നേരത്തെ പോയിട്ടുള്ളതാണല്ലോ. ഇതാ വെള്ളത്തിന് മുകളിൽ കൂടിയുള്ള ചെറിയ ബ്രിഡ്ജിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല മനോഹരമായ സ്ഥലമാണല്ലേ. ഇവിടെ വന്നപ്പോൾ പിന്നെ ക്ലൈമറ്റ് നല്ല ചേഞ്ച് വന്നിട്ടോ, ഒട്ടും ചൂടില്ല, ഒരു എ സിയിലിരിക്കുന്നൊരു ഫീലാണ്. കാരണം ഇവിടെ മിനി ഊട്ടി എന്നാണ് അറിയപ്പെടുന്നതെന്നാണ് പറയുന്നത്.
പോണ്ടേ,
ഇസുവിന് നന്ദയുടെ ഒരു ഫ്രണ്ട് റുബീനെ ഡോക്ടറെ കെട്ടി ദേ ആളുടെ പുറകെ കൈ പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇസു. കണ്ടാ, അവൾക്ക് പിന്നെ ആരെയും കെട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. ആ, മുൻ പരിചയങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് അവൾ നല്ല പൊരുത്തപ്പെട്ട് അവരുടെ ഒപ്പം പോകും. പിടിക്കണം കേട്ടോ.
പതുക്കെ ഇരിക്കേ.
ഇത് വിട്ട് ഇത് വിട്ടോ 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 പിടിച്ചു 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 പിടിച്ചു.
മതി ട്ടാ. ആ
ചെളിയുണ്ട് ഇവിടെ കേട്ടോ.
ചെളിയൊക്കെ ഉണ്ട്.
ഇതാണ് നമ്മുടെ ജ്യോതിയുടെ രണ്ട് മക്കള്. ഇന്നലെ വന്നപ്പോൾ മക്കളെ കണ്ടില്ല. ഇത് മൂത്ത ആള്, ഇത് രണ്ടാമത്തെ ആള്.
നമുക്ക് എവിടെയെങ്കിലും ഇരിക്കായിരുന്നു.
ഇത് ബെഞ്ചൊക്കെ ഉണ്ട് ഇവിടെ.
മോനെ മോനെ സൂക്ഷിച്ചു.
നോക്കിയോ, അങ്ങനെ നമ്മളിപ്പോൾ ഏർക്കാട് പാർക്കിനകത്ത് ഇരിക്കുകയാണ്. ഈശോക്കാരൻ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. എന്താ ആ ചെളി ചെളി മോനെ മേത്തടിക്കും. അവൻ ചാടി ഇറങ്ങി. ഇതാ ഇവിടെ ബോട്ടിങ്ങിൻ്റെ ഏരിയ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ലേക്കാണ് കേട്ടോ അവിടെ കാണുന്നത്.
ശരി ശരി.
ചെളി ചെളി മേത്തുള്ളൂ മോനെ. ഇവിടെ പെഡൽ ബോട്ടും ഉണ്ട്, അതുപോലെ തന്നെ യന്ത്രവൽകൃത എഞ്ചിൻ ഘടിപ്പിച്ച ബോട്ടും ഉണ്ട്. ഇനി അപ്പുറത്ത് നമുക്ക് ഊഞ്ഞാലാടാം കേട്ടോ.
നമുക്ക് അങ്ങോട്ട് പോവാം.
നല്ല മനോഹരമാണ് ഇവിടെ.
ടിപ്പ് വേണ്ട.
ഇത് കണ്ടത് ജോയിന്റ് പെയിന് വളരെ എഫക്റ്റീവ് ആണെന്നാണ് ഇവർ പറയുന്നത്. ഇത് പുഴുങ്ങിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ, പുഴുങ്ങിയിട്ട് കഴിക്കല്ലേ,
ഇത് എപ്പടി സാപ്പിടുവാங்க?
ആ മട്ടൺ സൂപ്പ് പോലെ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ജോയിന്റ് പെയിന് വളരെ ബെറ്റർ ആണെന്ന് തന്നെ പറയാം. എന്നെ പേര് ഒരു വാട്ടിക്കൂട്ടി
மொடவாட்டுக்கிழங்கு.
മുടവാട്ടിക്കിഴങ്ങ്. ഇതാണ് ഈ സാധനം കേട്ടോ. ആ സ്പൈഡർമാൻ വേറെ വാങ്ങിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പാർക്കിലൊക്കെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം നമ്മളിപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അതിനുമ്പായിട്ട് എല്ലാവർക്കും നന്നായിട്ട് വിശപ്പ് ആയി തുടങ്ങി. അപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ ഫുഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വേണം നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ അടുത്ത ആ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ വാഹനത്തിൽ കയറി യാത്ര മുന്നോട്ട് തുടങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകാം. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ രണ്ടാമത് എയർ ഇത് ഏത് സ്ഥലം എന്നത് ഏർക്കാട് തന്നെ. അടുത്തൊരു ഡെസ്റ്റിനേഷനിൽ നമ്മൾ സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് നമ്മൾ നടന്നു വന്നിട്ടിരിക്കുക. നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ.